സംസ്ഥാനത്തിന് കേന്ദ്ര ഫണ്ട് നിഷേധിച്ചതിൽ വാക്പോരുമായി Pathanamthitta യിലെ L D F U D F സ്ഥാനാർത്ഥികൾ. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതികരിക്കാൻ ഒരു യു ഡി എഫ് നേതാവ് ഉണ്ടായിട്ടുണ്ടോ എന്ന തോമസ് ഐസക്കിന്റെ Facebook പോസ്റ്റിന് കേരളത്തിലെ യു ഡി എഫ് എം പിമാർ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകുന്നതിന്റെ ഫോട്ടോ ഇട്ടാണ് ആന്റോ ആന്റണി മറുപടി നൽകിയത്. എൽ ഡി എഫും യു ഡി എഫും വിഷയത്തിൽ ഒന്നിച്ചു നിൽക്കുന്നതിന് പകരം തങ്ങൾ വേറെ നിവേദനം കൊടുത്തോളാം എന്ന നിലപാടാണ് യു ഡി എഫിന്റേതെന്ന് ഡോക്ടർ തോമസ് ഐസക് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് ഫണ്ട് നിഷേധിച്ചതിൽ കോൺഗ്രസ് എം പിമാർ കേന്ദ്രത്തിന് നൽകിയ നിവേദനം നാട്ടുകാർ അറിഞ്ഞില്ല എന്നായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിന്റെ പരിഹാസം. കോൺഗ്രസ് എം പിമാർ കേരളത്തിന് വേണ്ടി എന്തെങ്കിലും പരസ്യമായി പറഞ്ഞിട്ടുണ്ടോ എന്നും Facebook പോസ്റ്റിലൂടെ തോമസ് ഐസക് ചോദിച്ചിരുന്നു. യു ഡി എഫ് എം പിമാർ കേന്ദ്ര ധനകാര്യമന്ത്രിയെ കണ്ട് നിവേദനം നൽകുന്ന ചിത്രം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്താണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി തോമസ് ഐസക്കിന് മറുപടി നൽകിയത്. കേന്ദ്ര അവഗണനയിൽ എൽ ഡി എഫിനോടൊപ്പം നിന്ന് പ്രതിഷേധിക്കാൻ യു ഡി എഫ് തയ്യാറല്ലെന്നും യു ഡി എഫ് ഒറ്റയ്ക്ക് നിവേദനം കൊടുത്തോളാം എന്ന നിലപാട് ശരിയല്ലെന്നും ഡോക്ടർ തോമസ് ഐസക് റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
അവർ ലോക്സഭയിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ മുഴുവൻ എടുക്കുക. എങ്ങനെ കേരളത്തെ കുറ്റപ്പെടുത്താൻ ഒരു അവസരം കേന്ദ്രത്തിന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്നുള്ള ഗവേഷണങ്ങളാണ് ഓരോ ചോദ്യങ്ങളും. ഇപ്പൊ തർക്കമില്ലാതെ കേസ് നടക്കുകയല്ലേ എന്നാ കേസിനെ പിന്താങ്ങ്. ആ കേസിന്റെ ഭാഗമായിട്ട് കേരളത്തിന് പണം തരാനുണ്ട്, അപതർക്കിതമായിട്ട് കേസ് പിൻവലിച്ച തരുമെന്ന് തെമ്മാടിത്തം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ ഒന്നും ഉരയാടണ്ടേ? ഇല്ലല്ലോ.
സാമ്പത്തിക പ്രതിസന്ധി മൂലം പദ്ധതികൾ മുടങ്ങുമ്പോൾ അത് എൽ ഡി എഫിനെതിരായ ജനവികാരമായി തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് യു ഡി എഫ് കരുതിയതെന്നും ഇപ്പോൾ യു ഡി എഫ് പ്ലേറ്റ് മാറ്റിയതായും തോമസ് ഐസക് പറഞ്ഞു.
ഈ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനിലെ യു ഡി എഫ് കൊടുത്തിട്ടുള്ള വെറും നൂറ് രൂപയാണ്, ബാക്കി മുഴുവൻ എൽ ഡി എഫ് കൊടുത്തിട്ടുള്ളതാണ്. അതിന് മുടക്കം വരും, ദേഷ്യം വരും, സങ്കടം വരും. അത് എൽ ഡി എഫ് സർക്കാരിനും ഇലക്ഷനിലെ അവർ എൽ ഡി എഫിനെതിരായിട്ടും ഉപയോഗിക്കാൻ പറ്റും എന്ന് കണ്ട് ആസ്വദിച്ചിരിക്കുകയായിരുന്നു അവര്. ഇത് പ്ലേറ്റങ്ങ് മാറ്റി വെക്കാൻ പറ്റും, മറിച്ചു വെക്കാൻ പറ്റുമെന്ന്.
മണ്ഡലത്തിൽ നിർമ്മാണം പൂർത്തിയാകാത്ത പാലങ്ങൾ, മേൽപ്പാലങ്ങൾ എന്നിവ എൽ ഡി എഫിനെതിരെ യു ഡി എഫ് പ്രചരണായുധമാക്കുന്നുണ്ട്. കേന്ദ്ര ഫണ്ട് ലഭ്യമാകാത്തതുകൊണ്ടാണ് പല പദ്ധതികളും പാതി വഴിയിൽ മുടങ്ങിക്കിടക്കുന്നതെന്നാണ് എൽ ഡി എഫിന്റെ മറുപടി. Reporter, Pathanamthitta.